സംസ്ഥാനങ്ങളും തലസ്ഥാനങ്ങളും. ആന്ധ്രാപ്രദേശ് അമരാവതി, അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ, അസം ദിസ്പൂർ, ബീഹാർ പട്ന, ഛത്തീസ്ഗഡ് റായ്പൂർ, ഗോവ പനാജി, ഗുജറാത്ത് ഗാന്ധിനഗർ, ഹരിയാന ചണ്ഡീഗഡ്, ഹിമാചൽ പ്രദേശ് ഷിംല, ജാർഖണ്ഡ് റാഞ്ചി, മേഘാലയ ഷില്ലോങ്, മിസോറാം ഐസ്വാൾ, നാഗാലാൻഡ് കൊഹിമ, ഒഡീഷ ഭുവനേശ്വർ, പഞ്ചാബ് ചണ്ഡീഗഡ്, രാജസ്ഥാൻ ജയ്പൂർ, സിക്കിം ഗാങ്ടോക്ക്, തമിഴ്നാട് ചെന്നൈ, തെലങ്കാന ഹൈദരാബാദ്, ത്രിപുര അഗർത്തല, കർണാടക ബംഗളൂരു, കേരളം തിരുവനന്തപുരം, മഹാരാഷ്ട്ര മുംബൈ, മധ്യപ്രദേശ് ഭോപ്പാൽ, മണിപ്പൂർ ഇംഫാൽ, ഉത്തർപ്രദേശ് ലക്നൗ, ഉത്തരാഖണ്ഡ് ഡെറാഡൂൺ, പശ്ചിമ ബംഗാൾ കൊൽക്കത്ത.